സൂക്തം മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു സൂക്തമുണ്ട് എന്ന് മുസ്ലിം സഹോദരിമാർ അറിയേണ്ടതാണ്. അവരുടെ അവകാശങ്ങളെ പറ്റി, അവരെ എങ്ങനെ പരിലാളിക്കണം, അവരുടെ കാര്യങ്ങൾ എങ്ങനെ നോക്കണം, അവരെ എങ്ങനെ സംരക്ഷിക്കണം, ഒരു ഭർത്താവ് അവളോട് എങ്ങനെ പെരുമാറണം, ഒരു വാപ്പ അവളോട് എങ്ങനെ പെരുമാറണം, ഒരു കുടുംബം അവളോട് എങ്ങനെയാണ് വർത്തിക്കേണ്ടത്, ഒരു പെണ്ണിനോട് ഏത് രീതിയിലാണ് വർത്തിക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ ഈ സൂക്തത്തിലൂടെ വ്യക്തമാക്കുകയാണ്. എന്നിട്ടും സ്ത്രീകൾ ചാനലുകൾ കയറിയിരുന്നിട്ട് തലയിൽ തട്ടമിട്ടതാകുന്ന സഹോദരിമാർ പരിശുദ്ധരാകുന്ന ഉലമാക്കൾക്കെതിരെ, പണ്ഡിതന്മാർക്കെതിരെ ഘോരഘോരം ശബ്ദിക്കുകയാണ്. അവർ പരിശുദ്ധരാകുന്ന ഉലമാക്കളല്ല, പണ്ഡിതന്മാരല്ല. സമസ്തയുടെ ഉലമാക്കൾ പണ്ഡിതന്മാരവർ പണ്ഡിതന്മാരല്ല. അവർ ഞങ്ങൾക്ക് അവകാശങ്ങൾ നൽകുന്നില്ല, അവകാശങ്ങൾ മുഴുവൻ ധ്വംസിക്കുകയാണ്, ഞങ്ങളെ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുകയാണ്. വീടിന്റെ അകത്തളങ്ങളിൽ കഞ്ഞിയും പയറും വെക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്, പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്നവരാണ്. പരിശുദ്ധമാക്കപ്പെട്ട ശരീഅത്തുൽ ഇസ്ലാം എന്ന് വാദിക്കുന്ന സഹോദരിമാർ നമുക്കിടയിലുണ്ട്. നഊദു ബില്ലാ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ദീൻ പഠിക്കണ്ടേ? പരിശുദ്ധ ഖുർആൻ പഠിക്കണ്ടേ? വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യാപനം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നു. സൂറത്തുൻ നിസാ. സ്ത്രീകൾ പഠിക്കണം. ഖുർആൻ വീടിന്റെ അകത്ത് ടിവിയുടെ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഇരുന്ന് അമ്മായിയമ്മയും മക്കളും ഇരുന്നിട്ട് സീരിയൽ കണ്ടുകൊണ്ടിരുന്നാ പോരാ, റിയാലിറ്റി ഷോകൾ കണ്ടിരുന്നാ പോരാ. ആ ഖുർആൻ കൈകൊണ്ടെടുത്തിട്ട് റജബ് മാസം പുണ്യമാക്കപ്പെട്ട മാസം റമളാൻ വരുന്നു. ആ റമളാനാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. ഖുർആൻ കയ്യിലെടുത്ത് തുറന്നു വെച്ച് ഓതണം, ഖുർആൻ ഓതണം, ഖുർആൻ പഠിക്കണം. അതിന്റെ മജ്ലിസിലേക്ക് നമ്മൾ വരണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ സൂറത്തുൻ നിസായിൽ ആയത്ത് അല്ലാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്. الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات قانتات حافظات للغيب بما حفظ الله واللاتي تخافون نشوزهن فعظوهن واهجروهن في المضاجع واضربوهن فإن طعنكم فلا تبغوا عليهن سبيلا إن الله كان عليكم رقيبا. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നിസായിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലോകരെ പഠിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലേ, വിവാഹം കഴിഞ്ഞതാകുന്ന ചെറുപ്പക്കാരെ, വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന യുവാക്കളെ പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നിങ്ങളോട് പിണക്കം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രിയപ്പെട്ട സഖികൾ നിങ്ങളോട് ഇണക്കമില്ലാതെ പിണക്കത്തിലായിട്ട് അവരുടെ ജീവിതം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് വർത്തിക്കേണ്ടത്? അവരെ നിങ്ങൾ ത്വലാഖിലേക്ക് എടുത്ത് ചാടരുത്. ആ പാവപ്പെട്ട സഹോദരിയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ പറഞ്ഞേക്കരുതേ. ആ പാവപ്പെട്ട പെണ്ണിനോട് വർത്തിക്കേണ്ട രീതി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ കലാമാണ് ഓതുന്നത്. ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരാ, അഴീക്കോടുള്ള മുഴുവൻ യുവാക്കളും സാഗൂതം ശ്രദ്ധ ചെലുത്തണേ. വല്ലാതീ തഖാഫൂന നുശൂസഹുന്ന ഫഅ്ളൂഹുന്ന. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭർത്താക്കന്മാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ വിവാഹം ജീവിതം നയിക്കുന്നതായ ചെറുപ്പക്കാരെ, യുവാക്കളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നിങ്ങളോട് പിണക്കം വെച്ച് കഴിഞ്ഞാൽ, ദീനിന്റെ വിഷയങ്ങൾ അവർ മാറി നിന്ന് കഴിഞ്ഞാൽ, നമസ്കാരമില്ലാത്ത പെണ്ണായിരിക്കും നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ, നോമ്പ് കൃത്യമായി പിടിക്കാത്ത പെണ്ണായിരിക്കും നിന്റെ വീട്ടിലേക്ക് വരുമ്പോ, നീ പറയുന്ന പല വിഷയങ്ങളും ദീനിന്റെ വിഷയങ്ങൾ അനുസരണ വർത്തിക്കാത്തവളായിരിക്കും. ആ പാവപ്പെട്ട പെണ്ണിനെ ആദ്യമായി നീ അടിക്കരുതേ, ആദ്യമായി നീ ശകാരിക്കരുതേ, ആദ്യമായി അവളോട് നീ വഴക്കടിക്കരുതേ, ആ പാവപ്പെട്ട പെണ്ണിന്റെ കരണത്തടിക്കരുതേ, അവളുടെ മുഖത്ത് നീ അടിക്കരുതേ, അവളുടെ കുടുംബക്കാരെ നീ ചീത്ത വിളിക്കരുതേ, അവളെയും നീ ചീത്ത വിളിക്കരുതേ. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ രീതിയിൽ പഠിപ്പിക്കുകയാണ്. ഇത് പഠിക്കണേ മുസ്ലിമേ, ഇത് പഠിച്ചെങ്കിൽ മാത്രം നിന്റെ കുടുംബ ജീവിതം റാഹത്താകുകയുള്ളൂ, നിന്റെ കുടുംബ ജീവിതം നന്നാവുകയുള്ളൂ. ഇത് പഠിക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇന്നത്തെ മക്കൾ മോശപ്പെട്ട തലത്തിലേക്ക് പോകുന്നത്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് കേവലം ബ്ലൂ ഫിലിം കണ്ടിട്ട്, പാശ്ചാത്യ രംഗങ്ങളിലെ ധിക്രതകൾ കണ്ടിട്ട് അതനുസൃതമായി ജീവിക്കലല്ല. അതിനുവേണ്ടി പാവപ്പെട്ട പെൺകുട്ടികൾ നിർബന്ധിക്കുമ്പോ തട്ടമിട്ടതാകുന്ന സഹോദരി, ദീനീബോധമുള്ളതാകുന്ന പാവപ്പെട്ട സഹോദരി, അവൾ ദീനുള്ള കുടുംബത്തിൽ ജനിച്ചവളാണ്, നല്ല തറവാട്ടിൽ ജനിച്ചവളാണ്. നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് മോശപ്പെട്ടതാകുന്ന രതിക്രടയ്ക്ക് വേണ്ടി നിർബന്ധിക്കുമ്പോ ആ പെണ്ണൊരു പക്ഷേ താല്പര്യമില്ലാതെ മാറി നിന്നേക്കാം. മോശപ്പെട്ട പാശ്ചാത്യ ശൈലികൾ അവലംബിക്കുന്ന സമയത്ത് ആ പാവപ്പെട്ട പെണ്ണ് പുറകോട്ട് മാറി നിൽക്കുമ്പോ ആ പെണ്ണിനെ ഇസ്ലാമികമാകുന്ന ദൃഷ്ടിയിൽപ്പെടുത്തിയിട്ട് അവളെ അടിക്കാനും ഇടിക്കാനും തൊഴിക്കാനും ആരാണ് നിനക്കധികാരം നൽകിയത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിവാഹ ജീവിതം നമുക്ക് സുന്നത്തായി പഠിപ്പിച്ചു തന്നത്. ആ പ്രവാചകർ തന്നെ വിശുദ്ധ ഖുർആൻ മുഖേന നമ്മളെ പഠിപ്പിക്കുകയാണ്. ഖുർആനാണ് നമ്മുടെ കാറ്റലോഗ്, ഖുർആനാണ് നമ്മുടെ വഴികാട്ടി. ആ ഖുർആൻ അനുസരിച്ചു കൊണ്ടുള്ള ജീവിതം നയിക്കണേ മുസ്ലിമേ, ജീവിതം നയിക്കണേ യുവാക്കളെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതി കൊടുക്കുകയാണ്. വല്ലാതീ തഖാഫൂന നുശൂസഹുന്ന ഫഇളൂഹുന്ന. അല്ലയോ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, അല്ലയോ പ്രിയപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നിങ്ങളോട് പിണക്കം വെച്ചാൽ ആദ്യമായി അവളോട് വർത്തിക്കേണ്ട രീതി അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഫഇളൂഹുന്ന. അവളെ ത്വലാഖ് ചെല്ലലല്ല, അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി പറഞ്ഞു വിടലല്ല, അവളുടെ കുടുംബക്കാര് നിനക്ക് നൽകിയ സ്ത്രീധനത്തുക കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അവളുടെ വാപ്പയെ കുറ്റപ്പെടുത്തലല്ല. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഫഅ്ലൂഹുന്ന, നല്ല ഉപദേശം കൊടുക്കണം. വിശുദ്ധ ഖുർആൻ അതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്. ഇതാണ് പഠിക്കേണ്ടത്. ഇത് പഠിക്കുമ്പോ ജീവിത റാഹത്താവും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ആദ്യമായി ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പിണക്കം വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വർത്തിക്കേണ്ടത് ഫഅ്ലൂഹുന്ന, നല്ല ഉപദേശം കൊടുക്കണം. ഫഅ്ലൂഹുന്ന എന്ന് പറഞ്ഞാൽ വഅ്ലു പറഞ്ഞു കൊടുക്കണമെന്നല്ല. നിങ്ങൾ അവരുടെ മുന്നിൽ ഒരു വഅ്ലു കൊണ്ട് 2 മണിക്കൂർ വഅ്ലു പറയണം. ആരുടെ മുന്നിൽ? ഭാര്യയുടെ മുന്നിൽ വഅ്ലു പറയും. എന്ത് വഅ്ലു പറയണം? വഅ്ലു പറയണമെങ്കിൽ ആയത്തും ഹദീസൊക്കെ അറിയണ്ടേ? ഖുർആൻ അറിയണ്ടേ? ഹദീസ് അറിയണ്ടേ? അള്ളാഹത്ത് പള്ളിയിൽ പോലും കൃത്യമായി നമ്മൾ പോകുന്നില്ല, ജമാഅത്തിന് പങ്കാളികളാകുന്നില്ല. ഇരിക്കുന്ന സാത്വികരാകുന്ന ഉലമാക്കളൊക്കെ പള്ളിയിൽ വഅ്ലു പറയുമ്പോ അവർ പറയുന്ന ആയത്തുകളും ഹദീസുകളും വ്യക്തമായ രീതിയിൽ കേൾക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ജുമാ കഴിഞ്ഞ് ചാടി ഇറങ്ങി ഓടുകയാണ്. ദുആഇന് പോലും നമ്മൾ പങ്കാളികളാകുന്നില്ല. പിന്നെ എന്ത് വഅ്ലു പറയാ? നമുക്കെന്ത് വഅ്ലു പറയാ? ഭർത്താക്കന്മാരോട് പറയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയാ, നിങ്ങൾ എന്ത് ചെയ്യണം? ഭാര്യയോട് വഅ്ലു പറയണം. അത് ഇടയ്ക്കിടയ്ക്ക് വേണ്ടതാണ്. പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ആയത്തും ഹദീസും വെച്ചൊക്കെ വഅ്ലു പറയണം. ഉള്ള ഇല്ലാത്ത ആയത്തും ഹദീസും ഒന്നും ചുമ്മാ എടുത്ത് നിങ്ങൾ ഓതണ്ട. ഉള്ളത് അറിയാവുന്നത് ഓതുക, ഇല്ലെങ്കിൽ തന്നെ ഇതിന്റെ ആശയം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ അടുത്ത് വെച്ചിരുത്തിയിട്ട് നല്ല ചരിത്രം പറയുക. ഞാൻ ഇന്ന വാതിൽ കേട്ടതാകുന്ന ഒരു ചരിത്രം നിനക്ക് പറഞ്ഞുതരാം, ഇങ്ങ് വാ, ഇവിടെ ഇരിക്കുന്നു പറയും. അപ്പോൾ അവൾ പറയും, ഇരിക്കണമെങ്കിൽ ഒരു ഷവർമ്മ എന്നാ വേണേ ഇരിക്കുക, അങ്ങനത്തെ സൈസായിരിക്കും ചിലപ്പോൾ, എന്നാലും കുഴപ്പമില്ല, അള്ളാഹത്തൊരു ഷവർമ്മ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇരുത്തി ഇത് പറഞ്ഞു കൊടുക്കുക. വഅ്ലു പറഞ്ഞു കൊടുക്കണം. ആയത്തു ഹദീസ് ഓതി നല്ല നല്ല വഅ്ലു പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്, ലാ തുസ്കിനൂഹുന്ന ഫിൽ ഉറഫാ വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ് വഅല്ലിമൂഹുന്ന സൂറത്തൻ നൂർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, സഹാബത്തെ, സഹാബത്തെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ മക്കളെ പഠിപ്പിക്കണേ, ഖുർആനുമായി നിങ്ങളുടെ മക്കളെ ബന്ധപ്പെടുത്തണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ നായകൻ അനുയായികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ലാ തുസ്കിനൂഹുന്ന ഫിൽ ഉറഫാ, വഅളിന് വേണ്ടി മാതാപിതാക്കൾ വരുമ്പോ തന്റെ പ്രിയപ്പെട്ട മക്കളെ വീട്ടിലിരുത്തരുതേ, ഒറ്റക്കൊരു റൂമിലേക്ക് മക്കളെ നിങ്ങൾ താമസിപ്പിക്കരുതേ. പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. ഇന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇന്നാരെങ്കിലും ഇത് ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ? വഅളിന് വേണ്ടി വരുമ്പോ മക്കളുടെ കയ്യിൽ താക്കോല് കൊടുത്തിട്ട്, വീടിന്റെ താക്കോല് കൊടുത്തിട്ട്, മോളെ നീ സിനിമ കണ്ടുകൊണ്ടിരുന്നോ, നീ സീരിയൽ കണ്ടുകൊണ്ടിരുന്നോ, മോനെ നീ IPL cricket കളി കൊണ്ടുകൊണ്ടിരുന്നോ, അവസാന സമയം വരെ നീ അങ്ങനെ ഇരുന്നാൽ നിന്റെ ആക്കിബത്ത് മോശമാകുമെന്ന് പറഞ്ഞു കൊടുക്കാതെ ആ പ്രിയപ്പെട്ട പൊന്നു മക്കളുടെ കൈകളിലേക്ക് വീടിന്റെ താക്കോൽ കൂട്ടം എറിഞ്ഞു കൊടുത്തിട്ട് പോരുന്നതായ മാതാപിതാക്കളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഹബീബായ നബി തങ്ങളുടെ അധ്യാപനമാണ്, ലോകത്തിന്റെ നായകന്റെ അധ്യാപനമാണ്. എവിടെ നിന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വഅള് കിട്ടുക? എവിടെ നിന്നാണ് മക്കൾക്ക് ഉപദേശം കിട്ടുക? എവിടെ നിന്നാണ് മാതാപിതാക്കൾക്ക് ഉപദേശം കിട്ടുക? അത് ഇൽമിന്റെ മജ്ലിസിൽ നിന്നാണ്. അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ചർച്ച ചെയ്യുന്നതാകുന്ന മജ്ലിസിൽ നിന്നാണ്. വഅളിന്റെ മജ്ലിസിലേക്ക് വരാതെ വീട്ടിൽ മക്കളെ പിടിച്ച് ഒറ്റക്കൊരു റൂമിൽ നിങ്ങൾ താമസിപ്പിക്കരുതേ, ഒറ്റക്കൊരു റൂമിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ആക്കരുതേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. 18 വയസ്സുള്ളതാകുന്ന സഹോദരി, പ്ലസ് 2 പഠിക്കുന്നതാകുന്ന മകള്, BCom എഞ്ചിനീയറും പഠിക്കുന്ന പൊന്നുമോള്, തന്റെ വാപ്പ വാതിന് പോയി കഴിയുമ്പോ, തന്റെ ഉമ്മ വാതിന് പോയി കഴിയുമ്പോ തന്റെ കാമുകനെ ഫോണിൽ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുത്താൻ നിദാനമാണ് നിന്റെ അത്തരത്തിലുള്ള യാത്ര. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്യം നീ ശ്രദ്ധ ചെലുത്തണേ ചെറുപ്പക്കാരാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ടതാകുന്ന സഹോദരിമാരെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ്, വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ്. നിങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന പെൺമക്കൾക്ക് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണേ. എന്നാൽ ആത്മീയമാകുന്ന അറിവില്ലാതെ ഭൗതികമാകുന്ന കലാലയത്തിലേക്ക് മാത്രമായി മക്കളെ പറഞ്ഞേക്കരുതേ. വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ്, ഭൗതികമാകുന്ന അറിവിന് വേണ്ടി മാത്രമായി മക്കളെ നിങ്ങൾ പറഞ്ഞേക്കരുതേ. ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, വഅല്ലിമൂഹുന്ന സൂറത്തൻ നൂർ, വഅല്ലിമൂഹുന്ന സൂറത്തൻ നൂർ. പരിശുദ്ധ ഖുർആൻ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണേ, ആ ഖുർആനിൽ നിന്ന് തന്നെ സൂറത്തുൻ നൂർ പഠിപ്പിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്നാരാണ് ഖുർആൻ കൈകൊണ്ട് തൊടുന്നവർ? പള്ളിയുടെ അകത്തളങ്ങളിൽ മനോഹരമായ ആയിരക്കണക്കിന് ഖുർആൻ മുസ്ഹഫുകൾ ബൈൻഡിട്ടുകൊണ്ട് മനോഹരമായ ഷെൽഫുകളിൽ വെച്ചിരിക്കുകയാണ്. എത്ര പേരാണ് ഖുർആൻ ഇന്ന് കൈകൊണ്ട് തൊട്ടവര്? എത്ര പേരാണ് ഇന്നൊരു ജുസുവെങ്കിലും ഓതി തീർത്തവര്?
എത്ര പേരാണ് യാസീൻ സൂറത്ത് ഓതുന്നത്? ഇന്ന് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അൽഹംദുലില്ലാ ഒരു പാവപ്പെട്ട സഹോദരന്റെ വീട്ടിലേക്ക് കടക്കാൻ എനിക്ക് തൗഫീഖ് കിട്ടി. അഴീക്കോടുള്ള ഒരു പാവപ്പെട്ട ഉമ്മ ഞാൻ ചെല്ലുമ്പോ യാസീൻ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര കർണാനന്തരമാണ്, എത്ര സന്തോഷകരമാണ്. അങ്ങനെ ഖുർആൻ ഓതുന്ന ഉമ്മമാർ നമുക്ക് മുമ്പേ ചൈത്രയാത്ര ചെയ്തു പോവുകയാണ്. ആ പാവപ്പെട്ട ഉമ്മമാരുടെ ജീവിതങ്ങൾ കണ്ടിട്ടെങ്കിലും നമ്മുടെ ജീവിതമൊന്ന് മാറ്റിമറിക്കാൻ നമുക്കൊന്ന് സന്തോഷിച്ചൂടെ, നമുക്കൊന്ന് ചിന്തിച്ചൂടെ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സഹോദരാ, വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷകരമാകട്ടെ. വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മുടെ ഖബർ ഒന്ന് സന്തോഷിക്കട്ടെ, ഖബർ പ്രകാശപൂരിതമാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതുന്ന വീടുകളെ പറ്റി പറഞ്ഞില്ലയോ? ഹബീബായ നബി തങ്ങളെ പറഞ്ഞില്ലയോ? ലാ തജാലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഒരിക്കലും ശ്മശാനമാക്കരുതേ, ഖബറിടം പോലെ ആക്കരുതേ. അഥവാ ദിക്റും ഔറാദും ഖുർആനും കൊണ്ട് നിങ്ങളുടെ വീടുകളെ ജീവസുറ്റതാക്കണേ. സൂറത്തുൽ ബഖറ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിലേക്ക് പിശാച് അടുക്കൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോഴും ആയത്തുൽ കുർസി ഓതണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണിത് ശ്രദ്ധിക്കുന്നത്? ആരാണിത് ഉൾക്കൊള്ളുന്നത്? ഇത് കേൾക്കുന്ന മുസ്ലിമേ, നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരണേ, കൊണ്ടുവരണേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് വ്യക്തമായ രീതിയിൽ പഠിപ്പിക്കുന്നത്. വഅല്ലിമൂഹുന്നൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം പെമ്മക്കൾക്ക്, ആൺമക്കൾക്ക്, എല്ലാവർക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മക്കളെ മദ്രസയിൽ വിട്ടു, അതുകൊണ്ട് കാര്യമില്ല. മക്കളെ വീട്ടിൽ വന്ന് ഖുർആൻ ഓതുന്നുണ്ടോ അത് നോക്കണം. ആര് നോക്കുന്ന, ആര് ശ്രദ്ധിക്കുന്നു? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അരമണിക്കൂർ ഖുർആൻ മക്കളെ കൊണ്ട് നിർബന്ധമായി ഓദിക്കണം, നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പഠിക്കുന്ന പഠിത്തം നല്ല പഠിത്തമായിരിക്കും. അരമണിക്കൂർ ഖുർആൻ മക്കളെ കൊണ്ട് ഓദിക്കണം. അത് വാപ്പാടെ ഉമ്മാടെ നിർബന്ധമാണ്, അത് അവരുടെ മേൽ നിർബന്ധമാണ്, അത് ഓദിക്കണം. മക്കൾ വെറുതെ ഖുർആൻ തുറന്നു വെച്ചിട്ട് ഇങ്ങനെ കണ്ണോടിച്ചാൽ പോരാ. ചില പെണ്ണുങ്ങളുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഭർത്താവിന്റെ വീട്ടുകാരെ മനസ്സിലാക്കാൻ വേണ്ടി ഖുർആൻ ഓതാൻ അറിയാൻ പറ്റില്ല, എല്ലാവരും തുറന്നിട്ട് ഇങ്ങനെ കറക്റ്റ് യാസീനൊക്കെ കറക്റ്റ് പേജ് നമ്പർ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് തുറന്നു വെച്ചിട്ട് പേജ് ഇങ്ങനെ മറിച്ച് നോക്കി വിടും. ഒച്ചത്തിലോന്ന് ഇന്നുവരെ കേട്ടിട്ടുണ്ടാവൂല. ഒച്ചത്തിലോതാൻ അറിയില്ല, ഇതിങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്.
അല്ലേ? ആ രീതിയാകാൻ പാടില്ല. ഖുർആൻ നല്ലതുപോലെ ഓതാൻ അറിയണം. ഖുർആൻ നല്ലതുപോലെ ഓതണം. അല്പ ശബ്ദത്തിൽ തന്നെ ഓതണം എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ പെണ്ണുങ്ങൾ ഓതാൻ വേണ്ട, അതല്ല. അവനവന്റെ സ്വന്തം ശരീരം കേൾക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ഖുർആൻ ഓതണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രഭാതത്തിലും പ്രദോഷത്തിലും ഖുർആൻ അങ്ങനെ ഓതണം. ആ ഖുർആൻ നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അങ്ങനെ അല്പമൊക്കെ പഠിച്ചതാകുന്ന ഭർത്താവാണ് ഉപദേശിക്കുന്നത്. ഇവിടെ എങ്ങനെ ഉപദേശിക്കണം? നമസ്കാരവും ഇബാദത്തും ഉള്ള ആളല്ലേ നമസ്കരിക്കാൻ വേണ്ടി ഭാര്യ ഉപദേശിച്ചിട്ട് കാര്യമുള്ളൂ. ഒരു പെണ്ണ് നിസ്കരിക്കുന്നില്ല, ഉപദേശിക്കുകയാണ്. പെണ്ണിനോട് പറയാം, നീ സുബഹി നിസ്കരിക്കണം കേട്ടോ, നീ സുബഹി നിസ്കരിക്കുന്നില്ല എന്ന് പറയുമ്പോ ആ ഭർത്താവ് സുബഹി പോലും നിസ്കരിക്കുന്നില്ല, ളുഹറും ഇല്ല അസറും ഇല്ല, ഒരു നമസ്കാരം ഇല്ലാത്തവന് പറയാൻ പറ്റൂല. അയാൾ നമസ്കാരമുള്ളവനായിരിക്കണം, ഭർത്താവ് നന്നായിരിക്കണം. ആദ്യത്തെ കണ്ടീഷൻ അതാണ്. അവനവൻ സ്വന്തം നന്നാവണം, സ്വന്തം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കണം. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ വ്യക്തമാക്കുന്നു, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടില്ല എങ്കിലും മറ്റുള്ളവരോട് അതുകൊണ്ട് ഉപദേശിക്കാൻ പറ്റുമോ? പറ്റുമെന്ന് തന്നെയാണ് റാജിഹായ അഭിപ്രായം. പറ്റുമെന്ന് തന്നെയാണ് ഉലമാക്കൾ പഠിപ്പിച്ചത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ അവൻ മാന്യമായ രീതിയിൽ ഉപദേശിക്കണം. ആദ്യമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഭാര്യമാർ വന്ന് അവരുടെ നൊമ്പരം പറയുമ്പോൾ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അത് നല്ലതുപോലെ കേൾക്കണം. അതിനൊരു മനസ്സ് നിനക്കുണ്ടാവണം. പരിപൂർണമായിട്ട് അവരുടെ വിഷമങ്ങൾ എന്താണെന്നുള്ളത് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. മുഖത്തോട് മുഖം ചേർന്നിരുന്ന് കസേരയിട്ട് റാഹത്തായ നിലയിലിരുന്ന് അതെന്താണ് വിഷയം, വിഷയം പറ. അപ്പൊ അവള് മൊത്തം വിഷയങ്ങൾ ഇങ്ങനെ പറയും. ഈ വിഷയങ്ങൾ പറയുന്നതിനിടയ്ക്ക് നീ ചോറ് വിളമ്പ്, എന്നിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് ഇത് കൊള്ളാം കേട്ടോ, നല്ല മീൻ, ഇത് എങ്ങനെ ഉണ്ടാക്കിയത്, റാഹത്താണ്, നല്ല കൊള്ളാം, ഇത് എവിടുന്ന്, നല്ല പാങ്ങ്, നല്ല രസമാണ് എന്ന് പറഞ്ഞ് അവളെ ആക്കുന്ന രീതിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് ഇത് ശരിക്കും കേൾക്കാതെ നീ ഇരിക്കരുത്. അപ്പൊ അവൾക്ക് ദേഷ്യം പിടിക്കും, ഒന്നും കൂടി ഇത് വിഷയം വല്ലാതെ കലുഷിതമാകും. അതുകൊണ്ട് നീ നല്ല മനസ്ഥിതിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ആ വിഷയം ശരിക്ക് കേൾക്കുക. എല്ലാം കേട്ടതിന് ശേഷം അവളോട് പറയും, ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പറയുന്നത് ഒരു പക്ഷെ നിന്റെ ഉമ്മയെക്കുറിച്ചായിരിക്കും, നിന്റെ ഉപ്പായെക്കുറിച്ചായിരിക്കും, ഇതാണ് കൂടുതൽ പരാതി ഉണ്ടാകുക. അല്ലെ നിന്റെ പെങ്ങന്മാരെ കുറിച്ചായിരിക്കും. ഇങ്ങനെയുള്ളതാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാകുക. എന്നാലും നീ എന്ത് ചെയ്യുക? ചെവി കൊടുത്ത് കേട്ടിരിക്കുക. അങ്ങനെ പരിപൂർണമായി കേട്ടാൽ തന്നെ 98% പെണ്ണിന്റെ മനസ്സിന് റാഹത്താണ്, കുളിരാണ്. കാരണം എന്താ? എന്റെ ഭർത്താവ് ഞാൻ പറയുന്ന വിഷയങ്ങളൊക്കെ കേൾക്കാൻ പറ്റിയവനാണ്, അൽഹംദുലില്ലാഹ്. എന്നിട്ട് നീ പറയാ ഞാനത് റെഡിയാക്കിക്കോളും കേട്ടോ, ഉമ്മയോട് ഞാനത് പറഞ്ഞ് റെഡിയാക്കി തരാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നീ പതുക്കെ സമാധി. പിന്നെ അത് കഴിഞ്ഞ് ഹല്ലി വല്ലി, ഇത്രേ ഉള്ളൂ. ഇതിപ്പോ പെണ്ണുങ്ങളപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, അങ്ങനെ ഹല്ലി വല്ലി ഒന്നും ആക്കണ്ട, ഞങ്ങളത് വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ടോ, ഒക്കെ എന്നെ റെഡിയാക്കി തരാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ആദ്യമായി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് ശരിക്ക് വിഷയം കേൾക്കുക, നല്ലതുപോലെ ശ്രദ്ധിച്ച് കേൾക്കുക.
ഇത് കേൾക്കാതിരിക്കുമ്പോഴാണ് പെണ്ണിന് ദേഷ്യം പിടിക്കുന്നത്. സ്വന്തം ഭർത്താവ് ഇതിലൊന്നും താല്പര്യമില്ല. ഓൻ എന്തെങ്കിലും കഴിക്കണം, വല്ല ആഹാരിക്കണം, റാഹത്താക്കണം. വെളിയിൽ പോയി കഴിച്ചിട്ട് വന്നതൊന്നും പോരാ, പിന്നെ ഇവിടെ വന്ന് കലം മറിച്ച് മുഴുവൻ കഴിച്ചിട്ട് എവിടെയെങ്കിലും കൂർക്കം വലിച്ച് അല്ലാ അല്ലാ ഒറ്റ ഉറക്കം. അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലായി ഇവനെ കൊണ്ടൊരു കാര്യമില്ല, ഇങ്ങനെ ആള് ഗുണമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്യരാകുന്ന ചെറുപ്പക്കാർ വീട്ടിലേക്ക് പല രീതിയിലും വരുന്നത്. ഒന്നില്ലെങ്കിൽ വല്ലെന്തെങ്കിലും മേശരിപ്പണിക്ക് ആശാരിപ്പണിക്കോ പല കോലത്തിലുമൊക്കെ ആയിട്ട് അവരോടുന്ന് വരും. ആ ആൾക്കാരുമായിട്ട് പതുക്കെ ഇവള് ചങ്ങാത്തം വെക്കും, അവരോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങും. ജീവിതം വല്ലാത്ത കോലത്തിലേക്ക്. ഇതാണ് സംഭവിക്കുന്നതിനാകെ ടോട്ടൽ. ഞാൻ മൊത്തത്തിൽ പറഞ്ഞു തരാം, ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അഥവാ ഭർത്താവാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ പ്രശ്നങ്ങൾ പരിപൂർണമായി കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. നല്ലതുപോലെ കേട്ടുകൊടുക്കണം. അത് കേട്ടെങ്കിൽ മാത്രമേ ഭാര്യയ്ക്ക് നമ്മളോട് സന്തോഷമുണ്ടാവുകയുള്ളൂ, താല്പര്യമുണ്ടാവുകയുള്ളൂ. കേൾക്കാതെ നമ്മൾ പോകാൻ പാടില്ല. കേട്ടതിന് ശേഷം കാര്യത്തിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ മുഖേന ഓതി തരുകയാണ്. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ നീ ഉപദേശിച്ചു നോക്കിയിട്ട് ആ ഭാര്യ മാന്യമായ രീതിയിൽ കടന്നു വന്നില്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ രണ്ടാമതായി പറയുകയാണ്, വഹ്ജുറൂഹുന്ന ഫിൽ മളാജി. ശാരീരിക ബന്ധത്തിൽ നവളെ ഒഴിവാക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ. ചില കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പ്രയോഗിക്കേണ്ടതാണ്, അല്ലാതെ വെറുതെ പ്രയോഗിക്കാനുള്ളതല്ല. നിന്റെ ജീവിതത്തിൽ ഭാര്യയുമായി എന്തെങ്കിലും പിണക്കമുണ്ടായെങ്കിൽ ദീനിന്റെ വിഷയം അനുസരിച്ച് മുന്നോട്ട് പോകണം. കാരണം വിശുദ്ധ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തിയത് വിവാഹ ജീവിതത്തെ പറ്റി. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിവാഹ ജീവിതം കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് വിവാഹ ജീവിതം കൊണ്ടുപോകേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി, നിന്റെ ഭാര്യ നിന്നോട് പിണക്കം വെച്ചാൽ ആദ്യമായി വർത്തിക്കേണ്ട രീതി അവൾക്ക് നല്ല ഉപദേശം കൊടുക്കലാണ്. ഉപദേശത്തിലൂടെ അവൾ നന്നാകുന്നില്ല. നീ വാത് പറയാൻ തുടങ്ങുമ്പോൾ, നീ 10 മിനിറ്റ് പറയുമ്പോൾ അവൾ 25 മിനിറ്റ് ഇങ്ങോട്ട് വാത് പറയും. അങ്ങനത്തെ സൈസാണ് നിനക്ക് കിട്ടിയതെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ വിശുദ്ധ ഖുർആൻ പറയാ. അപ്പോഴും ഖുർആൻ പഠിപ്പിച്ചാലേ എന്ത് വേണം? ഇതൊക്കെ ഖുർആനാണ്.
വഹ്ജുറൂഹുന്ന ഫിൽ മളാജ്. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നീ ഉപദേശിച്ചു നോക്കിയിട്ട് ഭാര്യ നന്നാവുന്ന ഘട്ടം എത്തിയിട്ടില്ല എങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നീ കടക്കണേ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, വഹ്ജുറൂഹുന്ന ഫിൽ മളാജ്, വഹ്ജുറൂഹുന്ന ഫിൽ മളാജ്. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധത്തെ പരിപൂർണമായി വിലങ്ങണേ.
നീ നന്നായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം, അതുവരെ കണക്ഷൻ വേണ്ട. എവിടെ ഇത് നിസ്കരിക്കുന്നില്ല ഒരു പെണ്ണ്, കൃത്യമായി റമളാനിൽ നോമ്പ് പിടിക്കുന്നില്ല, ഇവളിങ്ങനെ അലസത വെക്കുക, ദീനിബോധം കുറഞ്ഞതായിരിക്കും. അവള് 10ാം ക്ലാസ് വരെ ഒന്നും പഠിച്ചിട്ടില്ല മദ്രസയിൽ പോയിട്ട് ആകെ 3 അല്ലെങ്കിൽ 4ാം ക്ലാസ് ഒക്കെ ഉള്ളൂ. അത് തന്നെ മറന്നുപോയി. ഭൗതിക കലാലയത്തിലേക്ക് ഒരുപാട് പഠിച്ച് എഞ്ചിനീയറൊക്കെ പഠിച്ചിട്ട് അവസാനം ബ്രോക്കർ പറഞ്ഞ് അഴീക്കോട് ജെട്ടിയിൽ നല്ലൊരു സുന്ദരനായ യുവാവ്, നല്ല സുമുഖനാകുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, നല്ല ദീനി ബോധമുള്ളവനുണ്ടെന്ന് പറഞ്ഞ അൽഹംദുലില്ലാ അങ്ങനെ വന്നാണ് നിന്നെ വിവാഹം കഴിച്ചത്. നീ എന്ത് ചെയ്യരുത്, കാട്ടുപോത്തിന്റെ സ്വഭാവം എടുക്കരുത്. നീ ദീനി ബോധമുള്ളവനാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, നല്ല ഉപദേശം കൊടുക്കണം. അവൾ നിസ്കരിക്കാതെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്ക്, അല്ലെ നോമ്പ് പിടിക്കാതിരിക്കുന്ന കാണുമ്പോൾ അവിടെ വെച്ചിട്ട് പേടിപ്പിച്ചു കൊടുക്കണം. നിസ്കരിക്കുന്നവർക്കുള്ള കൂലി ആദ്യം പറഞ്ഞു കൊടുക്കണം. നിസ്കരിക്കുന്നവർക്കുള്ള കൂലി, നോമ്പ് പിടിക്കുന്നവർക്കുള്ള കൂലി, നോമ്പ് പിടിക്കാതിരുന്നുള്ള ശിക്ഷ, നമസ്കരിക്കാതിരുന്നവർക്കുള്ള ശിക്ഷ, ഇതൊക്കെ പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോ നല്ലൊരു ഭാര്യയാണ് എങ്കിൽ ആ ഓപ്ഷനിൽ തന്നെ നന്നാവുകയാണ്. അള്ളാഹു ഇതിൽ നമ്മുടെ ഭാര്യമാർ ഉൾപ്പെടുത്തുമാറാവട്ടെ. രണ്ടാമത്തിലേക്ക് പോകേണ്ടതില്ല. രണ്ടാമത്തെ ഘട്ടം, ഇവിടെ ഒന്നും ചീത്ത വിളിക്കാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ എങ്ങും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ആ പാവപ്പെട്ട പെണ്ണിന്റെ കുടുംബാദികളെയോ അവളെയോ ചീത്ത വിളിക്കാൻ വേണ്ടി അള്ളാഹുവോ അവന്റെ റസൂലോ പഠിപ്പിച്ചിട്ടില്ല. ശ്രദ്ധിക്കുക നിങ്ങൾ, ഇതൊക്കെ ഖുർആനാണ്, നല്ലതുപോലെ ശ്രദ്ധിക്കും.
വഹ്ജുറൂഹുന്ന ഫിൽ മളാജി, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ നിന്ന് നീ വിലങ്ങി നിൽക്കണേ.
ശാരീരിക ബന്ധത്തിൽ നിന്ന് വിലങ്ങി നിൽക്കണേ. ഖുർആനിന്റെ അധ്യാപനം നല്ലതുപോലെ ശ്രദ്ധിക്കുക. വഹ്ജുറൂഹുന്ന മിനൽ മളാജിഇ എന്നല്ല ഖുർആൻ പറഞ്ഞത്. ഇവിടെ ഉസ്താദുമാരിരിപ്പുണ്ട്, ആലിമീങ്ങൾ ഇരിപ്പുണ്ട്, അവർക്കറിയാം. അങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? കിടപ്പറയിൽ നിന്ന് ഒഴിവാക്കുക എന്നാവും. അങ്ങനെ ഖുർആൻ പറഞ്ഞില്ല. ഖുർആൻ എന്ന് പറഞ്ഞു? വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, ശാരീരിക ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുക, കിടപ്പറയിൽ നിന്ന് ഒഴിവാക്കണ്ട. 99% എന്നല്ല 100% ആളുകൾക്കും തെറ്റുപറ്റിയത് മുസ്ലിം സമുദായത്തിലാകട്ടെ അല്ലാതാകട്ടെ പ്രശ്നമുണ്ടായത് ഇവിടെയാണ്. ചെറിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വന്തം ഭാര്യയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുക പാടില്ല. ആര് പഠിപ്പിച്ചു ഇത്? ആരാണിതിന് ഉത്തരവാദികൾ? ഉലമാക്കളാണോ? പണ്ഡിതന്മാരാണോ? ആരാണിത് പഠിപ്പിച്ചിട്ടുള്ളത്? വിവാഹ ജീവിതം നിന്നോട് കഴിക്കാൻ വേണ്ടിയും അത് സുന്നത്തായും പഠിപ്പിച്ചിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുത്തെ ശേഷം വരുന്നതാകുന്ന ആലിമീങ്ങളോ ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബത്തെ കിറാം പഠിപ്പിച്ചിട്ടുണ്ടോ? ആരാണ് പഠിപ്പിച്ചിട്ടുള്ളത്? ചിന്തിച്ചു നോക്ക്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മനസ്സിലേക്ക് കടന്നു വരട്ടെ.
ഹബീബായ റസൂലുള്ളാഹി
അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന് വയസ്സ് 63ആണ്, 63ആണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന അഴീക്കോട് ജെട്ടിയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ മനസ്സിലിരുത്തി ചിന്തിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന തിരുരാത്രങ്ങൾ തള്ളി നീക്കിയത് തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയോടൊപ്പമാണ്. മറ്റുള്ള ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോട് ഭാര്യമാരെ വിളിച്ചുകൊണ്ട് റസൂലുള്ള ചോദിക്കുകയാണ്, അവസാന ടൈം എന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷയോടൊപ്പം കഴിയാൻ ഞാൻ നിയ്യത്ത് വെക്കുന്നു, നിങ്ങൾക്കതിൽ വിരോധമുണ്ടോ? നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ഭാര്യമാരോട് തുല്യ നീതി, തുല്യ നീതി. മറ്റുള്ളവരുടെ അനുവാദം വാങ്ങാൻ അവർ പറഞ്ഞു അങ്ങക്കാർക്കൊരു കുഴപ്പമില്ല, ഐഷയോടൊപ്പം ജീവിച്ചു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയോടൊപ്പം ജീവിതം നയിക്കുകയാണ്. അവസാന സമയമായി അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുകയാണ്. ഈ ലോകത്തിന്റെ ദീപമണയുകയാണ്, ഈ ലോകത്തിന്റെ വിളക്കണഞ്ഞു പോവുകയാണ്, ഈ ലോകത്തിന്റെ സിറാജ് അണഞ്ഞു പോയാണ്, ഈ ലോകത്തിന്റെ മുനീർ എന്നേക്കുമായി ഇല്ലാതാവുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവിനെ വേർപെടുത്തുകയാണ്. അല്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്തല്ലേ ആയിഷ ബീവിയോട് പറഞ്ഞത്, യാ ആയിഷ ഇന്ന ലിൽ മൗതി ലസകറാ. ആയിഷ, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷയോട് ഇത് പറയുകയും തൊട്ടടുത്തിരിക്കുന്ന തോൽപാത്രത്തിലേക്ക് നിന്റെ കൈയൊന്നിട്ടിട്ട് ആ തണുത്ത ജലം കൊണ്ട് എന്റെ മുഖമൊന്ന് തടകി തരൂ ആയിഷ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഹബീബായ നബി തങ്ങളെ മടിയിൽ പിടിച്ചു കിടത്തുകയാണ്. ഹബീബായ നബി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ 63 വയസ്സ്. അള്ളാഹുവിന്റെ റസൂല് വഫാത്താകുന്നത് എവിടെ വെച്ചാണ്? എവിടെ വെച്ചാണ്? മദീന പള്ളിയുടെ മിഹ്റാബിൽ വെച്ചല്ല, മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ചല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറിന്റെയും വീടിന്റെയും ഇടയിലുള്ളതാകുന്ന റൗദത്തും മിൻ റിയാദിൽ ജന്നയിൽ വെച്ചല്ല.
മറിച്ച് റസൂലുള്ളാഹി വഫാത്താകുന്നത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടന്നിട്ടാണ്. പഠിക്കണേ ചെറുപ്പക്കാരാ, പഠിക്കണേ പ്രിയപ്പെട്ട സഹോദരാ. ഇന്ന് വിവാഹ ജീവിതം കഴിഞ്ഞ് 10 കൊല്ലം കഴിയുമ്പോ നിന്റെ ഭാര്യ ഏത് റൂമിലാണതാ എന്ന് ചോദിക്കുമ്പോ തൊട്ടപ്പുറത്തെ റൂം കാണിച്ചു തരുകയാണ്. 50 വയസ്സുള്ള ഉപ്പമാര് എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടാകും. kummanam usthad ഖേദത്തോടുകൂടി ചോദിക്കട്ടെയോ, നിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ എവിടെയാണ് കിടക്കുന്നതെന്ന് ചോദിച്ചാ മറ്റൊരു റൂം കാണിച്ചു തരുകയല്ലയോ? കൂടെ കടത്താൻ നമുക്ക് സമയമില്ല. എവിടെയാണ് തെറ്റുപറ്റിയത്? ആർക്കാണ് തെറ്റുപറ്റിയത്? വിവാഹ ജീവിതം എന്ന് പറയുന്നത് കേവലം ലൈംഗിക ബന്ധം മാത്രമല്ല, ലൈംഗിക ബന്ധം മാത്രമല്ല. അങ്ങനെ പഠിച്ചവർക്ക് തെറ്റിപ്പോയി. അങ്ങനെയാണെങ്കിൽ റസൂലുള്ള വഫാത്താകുമ്പോ എന്തിനാണ് അള്ളാന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുന്നത്? അവിടെ ഒരു ശാരീരിക ബന്ധത്തിന് പ്രസക്തിയില്ലല്ലോ. അവസാന സമയം, ഈ ലോകത്തുനിന്ന് അവസാന ടൈം അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ആത്മാവിനെ വേർപെടുത്തുന്ന സമയത്ത് ലോകത്തിന്റെ നായകൻ തലവെച്ച് കിടക്കുന്നത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിലാണ്, മടിത്തട്ടിലാണ്. ചിന്തിക്കണേ മുഅ്മിനേ, ചിന്തിക്കണേ ഉമ്മമാരെ.